നല്ല ഗോതമ്പ് പുഴുങ്ങിയതേ, ശർക്കര ഇട്ടിട്ട് തേങ്ങ ശർക്കര ഇട്ട് പുഴുങ്ങിയിട്ടേ എന്താ ടേസ്റ്റ് വെച്ചിട്ടാ.
ആ ആ ഇനിയുണ്ടാ?
ഇല്ലില്ല, ഉണ്ടാക്കി കഴിഞ്ഞിരിക്കണ്. ഇനി വേണമെങ്കിൽ കുറച്ച് ഗോതമ്പുണ്ട്,
ആ
അത് കൊടുന്നേരാം.
ശർക്കര
ശർക്കര ആ ശർക്കര ഉണ്ടാവും, അത് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്നാ ഏടെ
എന്തേ?
ഗോതമ്പുണ്ട് കൊണ്ടുവരണ പുഴുങ്ങാന്.
ആ ഞാൻ കേട്ട് കൊണ്ടുവരാൻ പറയ്.
അല്ലെങ്കിൽ ഇന്ന് വേണ്ട, അത് നാളെ കൊടുന്നാൽ മതി.
ആ എന്താ ഇപ്പൊ തന്നെ കൊണ്ടുവരാ? ഇപ്പൊ വേവിക്കാലെ കുക്കറിൽ ഇട്ടാ മതി, വേവും.
അതിന് ഗ്യാസ് വേണ്ടേ? നാളെ ചോറ് എന്താ അടുപ്പത്താണ് ഇട്ടാ പോരെ? അപ്പൊ പിന്നെ ഗ്യാസ് വേണ്ടല്ലോ. നല്ല വേവുള്ള സാധനമാണ് ഈ ഗോതമ്പ് പറഞ്ഞ സാധനം.
അത് കുക്കറിൽ ഇട്ട വേഗാവേ. അടു അടുപ്പത്തിട്ടുണ്ടെങ്കിൽ എത്ര നേരം കെടുക്കണോ?
അങ്ങനെ ഇപ്പൊ കുക്കറുണ്ടാക്കി. ആ കുറച്ച് നേരം ആയിക്കോട്ടെ. അങ്ങനെ ഇപ്പോൾ ധൃതി പിടിച്ചാലും പ- പട്ടിണി എടുക്കണമെന്നില്ലല്ലോ. അത് വെന്തിട്ടൊക്കെ തിന്നാ മതി.
വല്ലാത്ത പിശുക്കൻ തന്നെ കേട്ടോ. എങ്ങനെ ഇതൊക്കെ ജീവിക്കണേ?
ചെങ്ങ പിശുക്കനായിട്ടല്ല, നമ്മളെ ആണുങ്ങളുടെ ഒരു അവസ്ഥ എനിക്കറിയാം.
എന്താ?
നമ്മൾ ഈ റബ്ബർ കാടിലുള്ള റബ്ബർ മരം നിൽക്കണ്ടില്ലേ, ഇവര് രാവിലെ വരും, എന്നിട്ട് അത് വരെ ഊറിയതൊക്കെ ഓലെടുത്തിട്ട് പിന്നെ കനയിലാക്കിയിട്ട് പിന്നെയും രണ്ട് വരട്ടിട്ട് പിന്നെയും ആ കൊട്ടായ്മ കുത്തിയേക്കും.
ആ
എന്നിട്ട് പിന്നെയും പിറ്റേ ദിവസം രാവിലെ വരെ ഈ പാവ റബ്ബർ മരം ഇങ്ങനെ നീരി ഒഴുകി ഉണ്ടായതൊക്കെ പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് പിന്നെയും ഒഴുകും. അതേമാതിരിയാണ് നമ്മൾ ഈ ആണുങ്ങള് നേരം വെളുത്ത് പണിക്ക് പോവുക, വൈകുന്നേരം വരെ വേടി കൊത്തി ഉണ്ടാക്കിയത് പോക്കറ്റ് വെച്ചിട്ട് വൈകുന്നേരം വന്നിട്ടുണ്ട് ചെലവാക്കുക, പിറ്റേ ദിവസം നാ- രാവിലെ പിന്നെയും പോവുക, എന്നിട്ട് ഗ്യാസ് ഇത് മറ്റേത് മറിച്ചത്, എന്നിട്ട് നമ്മൾ ചെയ്തൊന്നും കണക്കില്ല, ഓല് ചെയ്താണ് പണി.
ഞങ്ങൾക്ക് ഇവിടെ ഒരു പണിയില്ല,
ഇപ്പൊ കണ്ടില്ലേ
വെച്ചുണ്ടാക്കാൻ ഒരു പണിയില്ലല്ലോ.
വെച്ചിട്ട് നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് വയ്യ തോന്നുകയാണ്, എവിടെയെങ്കിലും കെടുക്കുക, ആരും ചോദിക്കണ്ട. ഞങ്ങൾ പണിക്ക് പോയിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും പത്ത് മിനിറ്റ് പോയി കിടന്നോക്കട്ടെ, നാളെ വല്ല ചോദിച്ചിട്ട് വരുന്ന അറിയാം ഞങ്ങളോട്.
നിങ്ങൾ ലീവ് എടുത്ത അന്ന് ഫുള്ള് ലീവല്ലേ? ഞങ്ങളോ
ലീവ് എടുത്തിട്ട് ലീവ് എടുത്തിട്ട് തലണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ലീവ് എടുക്കണതിന്റെ കഥ പറഞ്ഞുതരാം.
വെയ്യെങ്കി വെയ്യാതെ പണിയെടുക്കണത്.
നമ്മൾ ദിവസം ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് പറഞ്ഞിട്ട് രാവിലെ പോകേണ്ടി വരും മറ്റേ ഹോമിയോന്റെ അടുത്ത്, ഉച്ചക്ക് പോകേണ്ടി വരും വൈദ്യരെ അടുത്ത്, വൈകുന്നേരം പോകേണ്ടി വരും പല്ല് ഡോക്ടറെ അടുത്ത്.
അതൊക്കെ വേണ്ടി വരും.
അപ്പൊ എന്നിട്ട് എന്ത് ലീവാണ്? എന്നിട്ട് അന്ന് ആൾക്കാരെ ഇവർക്ക് മാറാലയുടെ അവിടേക്ക് എത്തൂല, പിന്നെ മാമാരത്ത് വന്ന് അത് പൊട്ടിക്ക് എത്തൂല. ഇതൊക്കെ നമ്മളെ ആഴ്ചത്തെ ഒരു ലീവിന് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ടാവും.
അതൊക്കെ കറക്റ്റ് ആട്ടോ ഇജ്ജ് പറഞ്ഞത്.
എന്നിട്ട് അന്ന് ഈ അതൊക്കെ എത്തിക്കല്.
ആ
എന്നിട്ട് ഇപ്പൊ നമുക്ക് പണിയില്ല, നമ്മള് ലീവാണ് എന്നുള്ളത്.
ഒരു
ചെങ്ങായി അനക്ക് പനിച്ചാലേ എങ്ങനെ വെച്ച് ഡോക്ടറെ അടുത്ത് പോകും?
പനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി എടുത്ത് പോവും.
പിന്നെ പിന്നാലെ ആരാ കൊണ്ടുപോവുക?
പിന്നാലെ ഓളെയും കൊണ്ടുപോകണം
എന്നിട്ട് ഈ പനിച്ച് തുള്ളിനോടത്ത് ജോളിയും ബാക്കിൽ വെച്ചിട്ട് ഈ ബൈക്ക് ഓടിച്ചിട്ട് ഈ കനും താങ്ങിട്ട് പോകണം.
പോണം,
എന്നിട്ട് ഓൾക്ക് അവിടുന്ന് ചായയും കടി മേടിച്ചു കൊടുക്കുമ്പോ ഓൾക്ക് പനിച്ചാലോ
അതൊക്കെ വേണം. ഓൾക്ക് പനിച്ചാലും വേണം, നമ്മൾ കൊണ്ടുപോവേ.
എങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോകണ്ടേ?
കുറച്ചടിച്ച് കൊണ്ടുപോകണോ
എന്നിട്ട് ഓട്ടോ അവിടുന്ന് താങ്ങി കൊണ്ടുപോകണ്ടേ ആശുപത്രി പഠിക്കുന്നത്?
വേണോ?
അപ്പൊ ഇതൊക്കെ തന്നെയല്ലേ പറഞ്ഞത്. എന്നിട്ടിപ്പോ വലിയ വർത്താനം പറയണു. പിന്നെ വേറെ കാര്യം, ഇവരെ കൊണ്ടുള്ളൊരു ഉപകാരം ഞാൻ ഒറ്റ കണ്ടു.
എന്താ
ആ നാവിന് നല്ല മൂർച്ചയായി കാണും. നമ്മൾ ചെയ്ത ഒന്നും ഉണ്ടാവില്ല, ഓല് ചെയ്യണതേ ഉണ്ടാവും.
കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഞാനേ കുറച്ച് ശർക്കരയും തേങ്ങ ഇട്ടിട്ട് പുഴുങ്ങിയിട്ട് കൊടുന്നേരാം.
ഉം. ഉം.
തിന്നാൻ വയ്ക്ക രണ്ടാൾക്കും.
വേണ്ട കൊണ്ട.
ഗോതമ്പും തരില്ല, ഒരു തേങ്ങയും തരില്ല.
അനക്കിപ്പോ നല്ലപോലെ വർത്താനം പറഞ്ഞിരിക്കണ ഒരു കുടുംബത്തിൽ ഗോതമ്പാണ് പറഞ്ഞ് കയറി വന്നിട്ട് കൊളാക്കിയപ്പോ എനിക്ക് സമാധാനായില്ലേ? ഈ വിട്ടോ.